അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് റോബസ്റ്റ് കന്ന് പഴുപ്പത്തീതെണ്ണം നമ്മൾ ഓരോ കണ്ടത്തിൽ വെക്കുക. അപ്പോൾ ഒരു കണ്ടത്തിൽ നമ്മൾ പഴുപ്പത്തെണ്ണം വെച്ച്, പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പം പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പം പിന്നെ ഒരു 10 എണ്ണം വെച്ച്, അങ്ങനെ നമുക്ക് ഒരുപാട് റോബസ്റ്റ് കന്നും നേന്ത്രക്കന്നുകളും കൃഷികൾ ചെയ്യുക. അതിനായിട്ട് നമ്മൾ മെനക്കേടണമെന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും മെനക്കേട്ട് നമുക്ക് കൃഷി നല്ല ഉണ്ടാക്കാം. റോബസ്റ്റ്, മൈസൂർ, അങ്ങനെ കദളി എല്ലാം കുറേശ്ശെ കുറേശ്ശെ കുഴിച്ചിടുക. കുറേശ്ശെ കുറേശ്ശെ കുഴിച്ചിട്ട് നമുക്ക് ഭാരങ്ങളും തോന്നില്ല. അപ്പോൾ നമ്മൾ റോബസ്റ്റ് കന്ന് ഒരു 10 എണ്ണം വെക്കുന്നതാണ്. ഒരു കുണ്ട് നമ്മൾ ഇങ്ങനെ നല്ല വീതിയിൽ നല്ല വട്ടത്തിലൊരു കുണ്ട് നമ്മളിങ്ങനെ കുഴിക്കുക. നല്ല വീതിയിൽ കണ്ടങ്ങൾ ഇത്തിരി ആഴത്തിൽ നല്ലോണം വീതിയിൽ ഇതിൻ്റെ തൂപ്പുകളും ചാണകപ്പൊടികൾ ജൈവവളങ്ങൾ ഇട്ടിട്ട് നല്ലോണം ഒരു 10 എണ്ണം ഇപ്പം വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, പുതുമഴ പെയ്യുമ്പോൾ അതിലിടക്ക് പൊടി നനച്ചു കൊടുത്തിട്ട് പൊടിപ്പിച്ചിങ്ങ് എടുക്കുക. നല്ല അതിഗംഭീരമായ കൊല നമുക്ക് കൊത്തി പഴുപ്പത്തിലെണ്ണ ഓരോരുത്തർ വെക്കണ്ട. ഒരു 2 സെൻറ്റ് വല്ല ഉണ്ടെങ്കിലും നമുക്ക് ഇടയ്ക്ക് ബാരകൾ തന്നെ വെച്ചാൽ മതി. നമ്മൾ ജൈവ വളം ഉണ്ടെങ്കിൽ ഈറ്റ രണ്ടെണ്ണത്തിൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. കുണ്ടിൽ ഇതാ 2 ബാറില വെക്കുമ്പോൾ മാണ്ടും, ബാക്കി പിന്നെ പുതുമഴ പെയ്യുമ്പോൾ നമുക്ക് തുറക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഫസ്റ്റ് കന്നിതാ ഈറ്റ ഒരു കന്ന് നമ്മൾ ഈ കുണ്ടിൽ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുക. നമ്മൾ കുറച്ച് ചണ്ടികളും പുല്ലുകളും നമ്മൾ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കൊത്തി മൂടുക. അപ്പോൾ നമ്മൾ അതിമനോഹരമായി കുണ്ടിതാ ഇങ്ങനെ തറച്ച് ഇതാ ഇതാ ഇങ്ങനെ താത്തുക. ഇതാ കുറേച്ച ഇതാ ഇതുണ്ടെങ്കിൽ ഇതാ ഇതാ ഇങ്ങനെ തറച്ച് നാല് കുറേന്ന് ഇതാ ഇതിൻ്റെ ശേഷം നമ്മൾ കൈ കൊണ്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഇതാ ഇതുണ്ടെങ്കിൽ അതിമനോഹരമായിട്ട് നമ്മൾ ഇതാ വട്ടത്തിൽ ഇങ്ങനെ വട്ടത്തിൽ ഇനി നമ്മൾ കുറേശ്ശെ നനവ് കൂടി ഇലോടിയാക്കി പൊടിച്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും പൊടിച്ച് വരുമ്പോൾ ഇങ്ങനെ തട്ടി ഇങ്ങനെ തട്ടി കുറച്ച് ജൈവവളങ്ങളും രാസവളവും മാണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് അത് ഈ കുണ്ട് നമ്മൾ അധികം നേർത്തറ് ഒരു മൂന്നാമത്തെ വളം ഇടുമ്പോൾ മാത്രമാണ് കുണ്ട് നല്ല കണ്ടീഷനായിട്ട് പൊന്തി വരാം. വരെ ഇങ്ങനെ റൗണ്ടാക്കിയിരിക്കണം. അതാ എന്നിട്ട് നമ്മൾ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഒരു പാറ്റി നനവും. അപ്പോൾ പുതുമഴ പെയ്യുമ്പോഴൊക്കെ നല്ല അതിമനോഹരമായ ഗംഭീര കൊല നമുക്ക് കൊത്തനും നടും. നമ്മൾ കൂടി നമ്മൾ എന്നും കുണ്ടിലേക്ക് വെക്കുക. ജൈവവളം ഇതാ ഇങ്ങനെ ബാരി ഇതാ 2-2.5 ബാറിലാണ് മാണ്ടു. പിന്നെ നമുക്ക് പുതുമഴ ഈറ്റ ഒരു കന്ന് ഈറ്റ ഒന്നും കൂടി നമ്മളങ്ങനെ വെക്കുക. ഇതാ ഇനി നമുക്ക് ജൈവവളവും തൂപ്പുകളിട്ട് ഇങ്ങനെ ഒരു 10 എണ്ണം നമ്മൾ ഒരു കണ്ടത്തിൽ ഒരു സെൻറ്റ് പോലുള്ള കണ്ടത്തിൽ നമുക്ക് 5ഉം 10ഉം എണ്ണം എല്ലാം വെച്ചാൽ ഒറ്റ സെൻറ്റേ വേണ്ട. ഒരു സെൻറ്റിന് നമുക്ക് 10ഉം 12ഉം മൈസൂർ റോബസ്റ്റ് കൊല വെച്ചിട്ട് നല്ലോണം കൊല കൊത്ത 10 30 35 കിലോ ഉള്ള കൊലകൾ നമുക്ക് ഉണ്ടാക്കി ഒരു സെൻറ്റിനായി പറയുന്നത്. ഒരു സെൻറ്റിൽ അത്രക്കും കൃഷി ഉണ്ടാകും നമുക്ക്. അരമണിക്കൂർ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യണ്ടൂ, കൃഷി സ്ഥലത്ത് ഇറങ്ങണ്ടു. കൃഷി കൊണ്ട് നമുക്ക് എല്ലാ ജാതിയിലും ഒക്കും. ആരും നിങ്ങൾ പറയറ് ഞാൻ 100-ക്ക് 101% എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഒക്കൂ, നിങ്ങളെല്ലാവരും ചെയ്യുക. എല്ലാവരും ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ കർഷക കൃഷി ഉണ്ടാക്കുന്ന പോലെ എല്ലാവരും കീഞ്ഞാലും ഒക്കെ ഒക്കാളും. ഞാൻ തന്നെ നിങ്ങളൊക്കെ തെമ്കാരി വന്നിട്ട് ഇപ്പം വന്നിക്കാൾ, ഇപ്പം തന്നെ കണ്ടെത്തി കീഞ്ഞ് ഒരു മണിക്കൂർ എടുക്കും. ഇപ്പം വേലിൻ്റെ ചൂടുമെല്ലാമായി നമുക്ക് ചെറിയൊരു മഴ കിട്ടി, അതായത് നനവുമല്ലോ. അപ്പോൾ നിങ്ങളെ അര സെൻറ്റുണ്ടോ? അര സെൻറ്റുണ്ടെങ്കിലും നമുക്ക് കൃഷിയെല്ലാം ചെയ്താൽ നല്ല നോക്കൂ. എല്ലാ കൃഷിയും ചെയ്യും. ഒരു കണ്ടത്തിൽ നിങ്ങൾ കൊക്കോ ചെയ്താൽ തന്നെ അതിൽ വരുമാനം, വള്ളികൾ എല്ലാം കൃഷി ചെയ്താൽ നമുക്ക് നല്ല ഉണ്ടാക്കാം. മഞ്ഞൾ എല്ലാം ചെയ്യാം. പട് കൃഷി ഇതിൻ്റെ അടി കൂടി നമ്മളിപ്പം ചേനയും വെക്കും. ചേനകൾക്കും എല്ലാം നമുക്ക് ചേനകൾ വലിയ ചേനകൾ ഉണ്ടാക്കാം. നമുക്ക് ചണ്ടിയും പൊടിയും ജൈവവളമിട്ടാൽ വലിയ ചേനകൾ ഉണ്ടാക്കി ഞാനങ്ങനെയാണ് വരുമാനങ്ങൾ. അപ്പോൾ എല്ലാവരും നല്ലോണം ഉത്സാഹിച്ച് നമുക്ക് ഉന്മേഷത്തോടു കൂടി കൃഷി, നമുക്ക് ഐശ്വര്യവും എല്ലാം നിലനിർത്തേണ്ടിട്ടുണ്ടെങ്കിൽ അരേത മണിക്കൂർ എല്ലാവരും കൃഷി ചെയ്താലേ നമുക്ക് കാണിച്ച് ഇത് റെഡിയാക്കുക. നമ്മൾ ഇതാ അധികം നാല് പുറയുന്ന ഇങ്ങനെയാണ് കുറേശ്ശെ തെമ്പുകളാണ് നമ്മൾ ഇതാ തെമ്പത്തുനിന്ന് മാത്രം ഇങ്ങനെ ഇങ്ങനെയാക്കുക. ഇതാ ഈറ്റതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണോ, കുറച്ച് നമ്മൾ ഏത് കൃഷി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൈവളം ഉപയോഗിക്കണം. നമ്മൾ കൈ ഒരു വളമാണ്. എന്ത് സംഗതിക്കും കൈ നമ്മൾ ഉപയോഗിച്ച് എന്ത് ചെയ്താലും അതൊരു വളമായിട്ടാണ്. അപ്പം കൈ ഉപയോഗിക്കുക. നിങ്ങൾ കാലുകൊണ്ട് അധികം ഇതാക്കരുത്, കൈകളും വേണം, കാലും വേണം. കാലുകൊണ്ട് നമ്മൾ ചവിട്ടി അമർത്തുന്നില്ല, കൈ ഉപയോഗിക്കണം. രണ്ട് കൈകളും നമ്മൾ കൃഷിയിടത്തിൽ നിങ്ങൾ ഒഴിവാക്കി. എന്തിനും ഒരു പച്ചോളേൻ്റെ അന്തരീക്ഷം നമ്മൾ ഇങ്ങനെ ആക്കുകയും അത് തൊട്ട് കഴിഞ്ഞാൽ അതിനൊരു വളരെ വ്യത്യാസം വരും. കൈ ഒരു തണലാണ്. കൈ ആരെ നമ്മളൊരാളെ കണ്ടാൽ തന്നെ ഒരു കൈ നമ്മൾ കൊടുക്കുക. ഒരു കൈ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഓൽക്കൊരു ആശ്വാസം, ഉമ്മക്കൊരു ആശ്വാസം. അപ്പോൾ കൃഷിക്ക് നമ്മൾ കൈകൾ ഉപയോഗിക്കും. അങ്ങനെ പല ടെക്നിക്കലും കൃഷികളിലുണ്ട്, പലതുണ്ട്. അപ്പം കൃഷിയിടത്തിൽ നിങ്ങൾ ഇറങ്ങിയാലാണ് നിങ്ങൾക്ക് അതിനെപ്പറ്റി തിരിയുക. ആ വിദ്യാഭ്യാസ മേഖലയിലെല്ലാം കൃഷിനെ പറ്റി ഒരുപാട് കണ്ടുപിടുത്തങ്ങളും പഠിക്കാനും എല്ലാം ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് ഒരുപാടുണ്ട്. നൂറ്റി ചില്ലാണ് സംഗതി കൃഷിയിൽ നിന്ന് അങ്ങോട്ട് നമുക്ക് എല്ലാവർക്കും പഠിക്കുവാനുള്ളത്. പല മേഖലയിലും കണ്ടുപിടിക്കുവാനും നമുക്കുമ്പോൾ കണ്ടുപിടിക്കുമ്പോൾ പലതും നഷ്ടപ്പെടും. ചിലപ്പോൾ കൃഷി നമ്മൾ വേറെ നിന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എന്തെങ്കിലും അത് മുറിച്ച് ചിലപ്പോൾ പൊടിക്കും, രണ്ടാമത്തെ മുറിക്കുമ്പോൾ അത് പൊടിക്കും. അങ്ങനെ നമുക്ക് കണ്ടുപിടുത്തങ്ങളെല്ലാം കൃഷിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ അരേത മണിക്കൂർ കൃഷിയിൽ നിന്ന് എല്ലാം പഠിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ലോക വിവരങ്ങളും നേടാം. എല്ലാം നമുക്ക് കൃഷിയിൽ നിന്ന് അങ്ങോട്ടാണ്. ആ ഒരു അര സെൻറ്റിൽ പോലും കൃഷി ചെയ്തിട്ട് അയിമന്ന് ഇങ്ങോട്ട് നല്ല ഒരു പത്രം വായിച്ചതിനേക്കാണ് ഉഷാറായിട്ട് നമുക്ക് അതിൽ നിന്ന് പഠിക്കുകയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഒരു 5 വയസ്സുള്ള കുട്ടികൾക്ക് വരെ കൃഷിയിൽ നിന്ന് ഇങ്ങോട്ട് അപ്പോൾ വിദ്യാർത്ഥി മേഖലയെ നമ്മൾ കൃഷിയിലേക്ക് ആകർഷണമായിട്ട് കൊണ്ടുവരികയും എല്ലാം ഉണ്ടാക്കി ഒരു കൃഷിയിടത്തിലൊരു വിദ്യാർത്ഥിയെ ഞങ്ങൾ കൊണ്ടുപോയി നിർത്തിയാൽ തന്നെ ആ വിദ്യാർത്ഥികൾക്ക് തന്നെ ലോകത്തെപ്പറ്റി എല്ലാ വിവരങ്ങൾ നേടുവാനും വിദ്യാഭ്യാസപരമായിട്ട് മുന്നേറ്റം നടത്തുവാനും കൃഷിക്കാർക്കും എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ ഈ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അപ്പോൾ എല്ലാം നടക്കും. അപ്പോൾ എല്ലാവരും ആരും വിട്ടു നിൽക്കണം. നമ്മളെല്ലാവരും കൃഷി നേച്ചിൽ നമ്മളെല്ലാവരും ഇവിടുന്ന് പോകേണ്ടി വരും. മനുഷ്യന്മാരാണ് ഇവിടെ നമ്മൾ പണികൾക്കും കൃഷി ഉണ്ടാക്കാനും എല്ലാത്തിനും എന്താണ്. അപ്പം നമുക്ക് എല്ലാം മടിച്ചു നിൽക്കാതെ കൃഷിയിൽ മുന്നേറ്റം നടത്തുക. സ്ഥലം ഒരു പ്രശ്നമല്ല. കൃഷിക്ക് സ്ഥലം ഉണ്ടായിട്ട് കാര്യമില്ല. ചെറിയ സ്ഥലമാണ്ടു അധികം സ്ഥലമില്ലല്ലോ കൃഷി ഉണ്ടാക്കുന്നുണ്ട് ഇല്ല. നമുക്ക് കുറഞ്ഞ ഒരു ഏക്കർ എള്ളിയോ ചിലപ്പോൾ 10-ഓ 60 സെൻറ്റിലാണ് ഉണ്ടാക്കുന്നത്. 40% ഒഴിച്ചിട്ടിട്ടായിരിക്കും. അതുപോലെ ഒരു സെൻറ്റേ മാണ്ടു നിങ്ങൾക്ക് കൃഷി ഉണ്ടാക്കും. എല്ലാവരും കൃഷി ഉണ്ടാക്കും. നമ്മൾക്ക് ഇതാ കൈ ഇതാ വേണ്ട ഇതാ കൈ വരുമണൊക്കെ നിങ്ങൾ നോക്കി നോക്ക്. ഇതാ വേണ്ട നിങ്ങൾ ഇതാ ഇതാ നോക്കിക്കോളൂ ഞങ്ങൾ. ഇതാ കൈ നമ്മളിങ്ങനെ വരുമണയൊക്കെ നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ ഒരു വളരെ ഒരു വ്യത്യാസം വരുന്നത്. അപ്പം കൈയാണ് നമ്മളെ പ്രധാനം. കൈ ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളൊരു മടിയും മടിക്കണ്ട. കൈക്കാണ് കൂടുതൽ പ്രധാനം. എന്തിനും കൈക്കും കാലിനുമാണ് പ്രധാനം, കാലിനും പ്രധാനം. അപ്പം നിങ്ങൾ കൃഷി മുന്നേറ്റം നടത്തും. എല്ലാവരും മടിച്ച് നിൽക്കാതെ ഇന്ന് തന്നെ തുടങ്ങിക്കോളിയും കൃഷി. ഞാൻ പറഞ്ഞിട്ടാണ്, ഞാൻ ഗ്യാരണ്ടി തരും നിങ്ങൾക്ക്. എല്ലാ കൃഷിയും ചെയ്യാം നമുക്ക് നല്ല.